ഹായ്, ഞാൻ Dr. Anjali, Ayurmana Ayurveda and Panchakarma സെൻറ്ററിലെ കൺസൾട്ടൻറ്റ് ഫിസിഷ്യനാണ്. മൈൻഡ് അല്ലെങ്കിൽ mental health എന്ന് പറയുന്നത് it's a state of mixed emotion. അത് സന്തോഷമാവാം, സങ്കടമാവാം, അല്ലെങ്കിൽ ഈവൻ സ്ട്രെസ്ഡ് ആവാം. നിങ്ങളൊരു പ്രോബ്ലം എങ്ങനെ ഫേസ് ചെയ്യുന്നോ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ എങ്ങനെ ഹാപ്പി ആക്കി വെക്കുന്നോ, അല്ലെങ്കിൽ നിങ്ങളുടെ stress ഓർ ആങ്സൈറ്റി ലെവൽ നിങ്ങളെ എങ്ങനെ ഓവർകം ചെയ്യുന്നതിനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും നിങ്ങളുടെ മൈൻഡിൻ്റെ ഹെൽത്ത് എന്ന് പറയുന്നത്. ഇതിനായിട്ട് കുറച്ച് ടിപ്സ് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൈൻഡ് ഹെൽത്തിനെ നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ട് തന്നെ കീപ്പ് ചെയ്യാം. ആ ടിപ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്, നിങ്ങൾ ഒരുപാട് സ്ട്രെസ്ഡ് ആയിട്ട് നിങ്ങൾക്ക് ഫീലിംഗ് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണോ സംതൃപ്തി തരുന്നത് അതിലേക്ക് ആക്ടിവിറ്റീസിലേക്ക് കൺവേർട്ട് ചെയ്യാൻ ശ്രമിക്കുക. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നിങ്ങൾ ഒരുപാട് മെൻ്റലി ടയേർഡാണ്, നിങ്ങൾക്ക് ഒരുപാട് വർക്ക് പ്രഷർ കൊണ്ട് ഒരു ടയേർഡ്നെസ് ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വർക്കിംഗ് അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള ലീഷർ അവേഴ്സ് അത് എപ്പോഴും ഹെൽത്തി ആക്ടിവിറ്റീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ഫാമിലിയായിട്ട് സംസാരിക്കാം, ഫാമിലിയായിട്ട് പുറത്ത് പോകാം. ഇൻ കേസ് ഇപ്പോൾ ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മെൻ്റൽ stress കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്താൽ ഒരു പോയിൻ്റ് വരെ നിങ്ങൾക്ക് stress കൺട്രോൾ ചെയ്യാൻ സാധിക്കും. തേർഡ് ടിപ്പ് എന്ന് പറയുന്നത് know your point of happiness. അതായത് നിങ്ങൾക്ക് സന്തോഷം തരുന്നത് എന്താണോ അത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതിനായിരിക്കണം നിങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അത് ചുറ്റും ബാക്കി എന്ത് നടന്നാലും നിങ്ങൾക്ക് എന്താണോ സന്തോഷം തരുന്നത് അതിലേക്കായിരിക്കണം നിങ്ങളുടെ പ്രൈം കോൺസെൻട്രേഷൻ എന്ന് പറയുന്നത്. ഫോർത്ത് പോയിന്റ് എന്ന് പറയുന്നത് അൺനെസസറി ആർഗ്യുമെൻറ്റ്സ് അല്ലെങ്കിൽ ടോക്സിക് പീപ്പിൾ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് സിറ്റുവേഷൻ നിങ്ങൾ ഫേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ അതിൽ നിന്ന് ഡ്രാഗ് ചെയ്ത് പുറത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിനകത്ത് ഇൻവോൾവ്മെൻറ്റ് ചെയ്യാതെ ആ സിറ്റുവേഷൻ അല്ലെങ്കിൽ ആ ടോക്സിക് പീപ്പിളിനെ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ് ഫോർത്ത് ടിപ്പ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ തന്നെ നല്ല ഹോർമോൺസ് നാച്ചുറലി റിലീസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്ക് അതുവഴി നിങ്ങളുടെ stress anxiety level automatically control ചെയ്യും. നല്ലൊരു സ്ലീപ്പ് കിട്ടാനും സാധിക്കും. ഇതുവഴി നിങ്ങളുടെ മൈൻഡിനെ ഹെൽത്തി ആയിട്ട് കീപ്പ് ചെയ്യാൻ സാധിക്കും.